ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു അടിപൊളി സ്ഥലത്താണ്. ആറ്റുകാൽ ക്ഷേത്രത്തിൽ നിന്നും വെറും എണ്ണൂറ് മീറ്റർ മാത്രം മാറി കിള്ളിപ്പാലം കാലടി ബണ്ട് റോഡിൽ നഗരത്തിന്റെ തിരക്കുകളിൽ നിന്ന് മാറി എന്നാൽ നഗരത്തിന്റെ നടുവിലായി ഒരു പ്ലോട്ട്, ഒരു ഇരുപത്തിനാല് സെന്റ് പ്ലോട്ട്. അതുകൊണ്ട് തന്നെ വീട് വയ്ക്കാനും മറ്റാവശ്യങ്ങൾക്കും ഇത് അനുയോജ്യമായിരിക്കും. ഇത്തരത്തിലുള്ള സ്ക്വയർ പ്ലോട്ട് കിട്ടുക ബുദ്ധിമുട്ടാണ്. പ്ലോട്ടുകളായി തിരിച്ചു കൊടുക്കാനും അനുയോജ്യമായൊരിടം. വലിയൊരു റോഡ് ഫ്രണ്ടേജോട് കൂടിയാണ് പ്ലോട്ട് വരുന്നത്. അതായത് റോഡിൽ നിന്ന് നേരിട്ട് തന്നെ പ്ലോട്ടിലേക്ക് പ്രവേശിക്കാം. സെന്റിന് വെറും പതിനാറ് ലക്ഷം രൂപ മാത്രമാണ് വരുന്നത്. P R S ഹോസ്പിറ്റലിൽ നിന്നും വെറും ഒരു കിലോമീറ്റർ ദൂരെയാണ് ഈ സ്ഥലം. വിശ്വപ്രസിദ്ധമായ ആറ്റുകാൽ ക്ഷേത്രത്തിൽ നിന്നും വെറും എണ്ണൂറ് മീറ്റർ മാറി തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും രണ്ട് പോയിന്റ് ആറ് കിലോമീറ്റർ മാത്രം ദൂരെ, കാലടി ജംഗ്ഷനിൽ നിന്നും കൃത്യം ഒരു കിലോമീറ്റർ മാത്രം ദൂരെ ഈ പ്ലോട്ട്. സെന്റിന് വെറും പതിനാറ് ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. വില നെഗോഷ്യബിൾ ആണ് കേട്ടോ. ഈ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്കറിയണോ? നേരിട്ട് കാണണോ? എങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതുപോലുള്ള വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.